അള്ളാഹു നമ്മുടെ ദുനിയാവും നമ്മുടെ ആഖിറവും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു ഈ പത്തു ദിവസത്തിന്റെ ശ്രേഷ്ഠത എന്താ, ഈ പത്തു ദിനങ്ങളുടെ മഹത്വം എന്താ. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്ന ജാബിർ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഫ്ളലുൽ അയ്യാമിദ് ദുനിയാ അയ്യാമുൽ അശ്ർ. മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇഹലോകത്തിൽ ഇഹ ഇഹലോകത്തെ ഈ ദുനിയാവിലെ ദിനങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിനങ്ങൾ അത് ദുൽഹജ്ജിന്റെ ആദ്യത്തെ പത്തു ദിനങ്ങളാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഈ പ്രപഞ്ചത്തിലെ ഈ ദുനിയാവിലെ ദിവസങ്ങളിൽ വെച്ച് ഈ ദുനിയാവിലെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ അത് പരിശുദ്ധമായ ദുൽഹജ്ജിന്റെ ആദ്യത്തെ പത്തു ദിവസമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. പത്ത് ദിവസത്തിന്റെ മഹത്വം. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ മൽ അമലു ഫീ അയ്യാമിൽ അശ്രി അഫ്ളലു മിൻ അമലി ഫീ ഹാദി. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ പത്തു ദിവസങ്ങളിൽ ദുൽഹജ്ജിലെ പത്തു ദിവസങ്ങൾ നിർവഹിക്കുന്ന സൽക്കർമ്മങ്ങളെക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു ദിവസത്തെയും സൽക്കർമ്മമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പരിശുദ്ധമായ ദുൽഹജ്ജ് മാസം, ആ ദുൽഹജ്ജിൽ അല്ലാഹു സത്യം ചെയ്തു പറഞ്ഞ ഒന്ന് മുതൽ പത്ത് വരെ വലിയ പെരുന്നാളിന്റെ ദിനം വരെയുള്ള ആ പത്തു ദിവസങ്ങൾ പടച്ചവനെ അന്നത്തെ ദിവസം ആ ദിവസങ്ങളിൽ ചെയ്യുന്ന സൽക്കർമ്മം പോലെ ശ്രേഷ്ഠമായ വേറെ ഒരു സൽക്കർമ്മവും വേറെ ഒരു ദിനവുമില്ലെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പ്രവാചകൻ പറയുകയാണ്. മറ്റൊരു ഹദീസിൽ അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്നു, അല്ലാഹുവിന്റെ അല്ലാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്ന പ്രതിഫലം അല്ലാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നത് പോലെയുള്ള പ്രതിഫലമാണ്. സ്വഹാബികൾ ചോദിക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഖാലൂ വലൽ ജിഹാദ് ഖാല വൽ ജിഹാദു ഇലാ റജുലിൻ ഖറജ യുഖാതിറു ബിനഫ്സിഹി. പരിശുദ്ധമായ ദുൽഹജ്ജ് മാസം ആദ്യം മുതൽ പത്തു ദിവസം, ആ ദിവസങ്ങളിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന അമലുകൾ ചെയ്തുകൊണ്ട് പടച്ച റബ്ബിനെ അതാ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നത് ജിഹാദിന്റെ കൂലി കിട്ടുന്ന കാര്യമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മറ്റുള്ള ദിവസങ്ങളിൽ അനുഷ്ഠിക്കുന്നതിനേക്കാൾ, മറ്റുള്ള ദിവസങ്ങളിൽ ഞാൻ നിങ്ങളും ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ കൂടുതൽ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ, അതിനാണ് ഈ പത്തു ദിനങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയതെന്ന് പ്രവാചകൻ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലമാണ് ഈ ദിനങ്ങളിൽ അമല് ചെയ്യുന്നവർക്ക്, നന്മ ചെയ്യുന്നവർക്ക് അള്ളാഹു കൊടുക്കാമെന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പ്രവാചകൻ അവിടുന്ന് പറയുകയാ. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, മാമിൻ അയ്യാമിൽ അമലി അസ്വാലിഹു ഫിഹാ അഹബ്ബു ഇലല്ലാഹ് മിൻ ഹാദിഹിൽ അയ്യാം. പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിൽ അതിന്റെ ഒന്ന് ഒന്നാമത്തെ ദിവസം മുതൽ പത്താമത്തെ ദിവസം വരെ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം കേൾക്കണോ? അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, മുത്തുനബി അവിടെന്ന് പറയുന്നു, അള്ളാഹുവിന് സൽക്കർമ്മങ്ങൾ ഇഷ്ടമുള്ള ഈ ദിവസങ്ങളിൽ ചെയ്യുന്നതിനേക്കാളും ഇഷ്ടമുള്ള വേറെ ഒരു ദിവസവുമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരടിമ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ എല്ലാ ദിവസവും മുന്നൂറ്റി അറുപത്തഞ്ച് ദിനങ്ങളിൽ ഒരു മനുഷ്യൻ നന്മകൾ ചെയ്യുന്നു, അവൻ നിസ്കരിക്കുന്നു, അവൻ ഖുർആൻ ഓതുന്നു, അവൻ സദഖ കൊടുക്കുന്നു, അവൻ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു. ഈ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട സൽക്കർമ്മം അത് പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്തു ദിനങ്ങളിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന അമലാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല മാ മിൻ അമലിൻ അസ്കാ ഇൻദല്ലാഹി അസ്സ വജൽ വലാ അഅലമു അജ്റൻ മിൻ ഖൈരി യഅമലു ഫീഹി അശ്ർ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, ദുൽഹജ്ജ് ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ അനുഷ്ഠിക്കുന്ന സൽക്കർമ്മങ്ങളെക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ പരിശുദ്ധവും പ്രതിഫലവും കിട്ടുന്ന വേറെ ഒരു ദിവസവുമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു തരികയാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ദുൽഹജ്ജിന്റെ ദിനങ്ങളിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. ഒരുപാട് സൽക്കർമ്മം ചെയ്യാൻ അള്ളാഹുവിന്റെ അതിഥികളായി പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കുന്നതിന് വേണ്ടി, അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകുന്നതിന് വേണ്ടി പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് കടന്നു ചെന്നിട്ട് ഇഹ്റാമിന്റെ വസ്ത്രവും ധരിച്ച് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക ഇന്നൽ ഹംദ വന്നിഅമത വൽ മുൽക്ക് ലാ ശരീക ലക് എന്ന് പറഞ്ഞുകൊണ്ട്, ലബ്ബൈക പറഞ്ഞുകൊണ്ട് തന്റെ മോഹങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സർവ്വതും വലിച്ചെറിഞ്ഞിട്ട് പടച്ചവനെ നീയാണ് വലുത്, നീയാണ് വലുതെന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹുവേ, ജനങ്ങൾ പരിശുദ്ധമായ കഅബയുടെ മുറ്റത്തുകൂടെ മതാഫിലൂടെ തവാഫ് ചെയ്യുമ്പോ, അവർ പടച്ചവനെ അതാ മിനയിൽ താമസിക്കുമ്പോ അവർ ഹജ്ജിന്റെ അമലുകൾ തുടങ്ങിക്കഴിഞ്ഞു. അവർ അല്ലാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്. ഇങ്ങനെയുള്ള എല്ലാ ഹാജിമാരും അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി പരിശുദ്ധമായ മക്കത്ത് ചെന്ന് ഹജ്ജ് ചെയ്യാ തയ്യാറാകുമ്പോ എനിക്കും നിങ്ങൾക്കും പോകാൻ കഴിഞ്ഞില്ലെങ്കിലും പടച്ചവനെ എനിക്ക് പറ്റിയില്ലല്ലോ, അള്ളാഹുവേ പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണല്ലോ, അതുകൊണ്ട് അല്ലാ പോകാൻ പറ്റിയില്ലെങ്കിലും എന്റെ മനസ്സുകൊണ്ട് എനിക്കൊരു ഹജ്ജ് ചെയ്യാമല്ലോ, അതിന് പണം വേണ്ടല്ലോ, അതിന് ആരോഗ്യം വേണ്ടല്ലോ, വീട്ടിലിരുന്നു കൊണ്ട് പടച്ചവനെ ഈ പത്ത് ദിവസങ്ങള് ഒരു ഹാജി ജീവിക്കുന്നവനെ പോലെ ഹറാമ് കാണാതെ ഹറാമ് കേൾക്കാതെ അഞ്ചു നേരം നിസ്കരിച്ചുകൊണ്ട് സുന്നത്ത് നിസ്കരിച്ചത് കൊണ്ട് ഖുർആൻ ഓതിയിട്ട് ദിക്റുകൾ പറഞ്ഞ് സദഖ കൊടുത്ത് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട് ഈ പരിശുദ്ധമായ ദിനങ്ങൾ ഹയാത്താക്കാൻ കഴിഞ്ഞാൽ ഈ പരിശുദ്ധമായ പത്തു ദിവസങ്ങള് അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന ഈ ഭൂമിയുടെ ദുനി ഈ ഭൂമിയുടെ തൊലിക്ക് മുകളിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനങ്ങളെന്ന പ്രവാചകൻ പഠിപ്പിച്ചു തന്ന അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിനങ്ങള്, ഈ ദിനങ്ങൾ സൽക്കർമ്മം കൊണ്ട് അലങ്കരിക്കണം. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ.